ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ trivandrum kanyakumari ട്രിപ്പിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇട്ടിരുന്നു. അപ്പോൾ ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്കെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അത് കാരണമാണ് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ trivandrum കാഴ്ചകളും ഞങ്ങളുടെ യാത്രയും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി ഒന്ന് കണ്ടു നോക്കണേ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ kanyakumari യിൽ എത്തിയിട്ട് വിവേകാനന്ദപ്പാറ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി അങ്ങോട്ട് എത്തിയപ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയായിരുന്നു. അവിടെ നാല് മണിവരെ എൻട്രൻസ് അവർ അനുവദിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അവർ ക്ലോസ് ചെയ്യും. Because നമ്മൾ ബോട്ടൊക്കെ കയറിയിട്ട് വേണമല്ലോ നമ്മളപ്പുറത്ത് കടക്കാനായിട്ട്. മാത്രമല്ല ഭയങ്കര തിരക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർക്ക് ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം അവർ നാല് മണിയായപ്പോഴേക്കും തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്തു. നമ്മൾ കൃത്യം നാല് മണിയായപ്പോഴാണ് അവിടെ എത്തിയത് കേട്ടോ. പിന്നെ നമ്മൾ അവരുടെ കൈയും കാലൊക്കെ പിടിച്ച് ഞങ്ങൾ കുറേ പേര് ഇത്രയും പേര് ഇതിന് വേണ്ടി മാത്രം വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ അവിടെ പിന്നെ സ്കൂളിൽ നിന്ന് trip വന്ന കുട്ടികളും ഇതുപോലെ ടൂർ വന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഇതാ ഇതാ ക്യൂ ആണ്, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന ക്യൂ ആണ് കേട്ടോ. കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ കുറേ നേരത്തെ ഞങ്ങളുടെ പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈവൻ ഉള്ളിലേക്ക് കയറാനാണെങ്കിലും ഈ ബോട്ടുകൾ വരണതിനനുസരിച്ചാണ് അവർ ആൾക്കാരെ കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിന് മേലെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റിയത്, നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റിയത്. അപ്പം ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈമാണ് kanyakumari യിൽ പോകുന്നത്. അപ്പം ഇതൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഞാൻ നമുക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയില്ലായിരുന്നെങ്കിലും ഭയങ്കരമായിട്ട് മിസ് ചെയ്തേനെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്കവിടെ. അപ്പോൾ ഞങ്ങളിതാ ഇതൊക്കെ നല്ല കട്ട പോസ്റ്റാണ്, എല്ലാവരും ഇരി കുറേ നേരം നിന്നു, പിന്നെ ഇരുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് എടുത്ത വീഡിയോസാണ് കേട്ടോ ആ കാണുന്നത്. kanyakumari devi യുടെ ക്ഷേത്രമാണ്. അപ്പം അത് ബീച്ച് സൈഡിലായിട്ടാണ് ക്ഷേത്രം വരുന്നത്. അപ്പോൾ നമ്മളിവിടെയൊക്കെ പോയി അവിടെ വിവേകാനന്ദ പാറ, thiruvalluvar statue ഒക്കെ കണ്ടതിന് ശേഷം തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ അമ്പലത്തിൽ പോയത് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ നമ്മളെ കാത്തിരിപ്പിന് ശേഷം അവസാനം നമുക്ക് ബോട്ടിലേക്ക് കയറാൻ പറ്റി. അതാണെങ്കിലും ഒരു നോർമൽ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരയാണ് അവിടെ. അപ്പം ബോട്ടാണെങ്കിലും ഇങ്ങനെ ചരിഞ്ഞ് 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 ചരിഞ്ഞാണ് പോകുന്നത്. അങ്ങോട്ടൊന്ന് ചരിയും ഇങ്ങോട്ടൊന്ന് ചരിയും അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാവും കേട്ടോ. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി. ബോട്ടിലൊക്കെ നല്ല തിരക്കാണ് അത്യാവശ്യം. അപ്പോൾ അങ്ങനെ ദേവൂട്ടിയും ഒക്കെ പിടിച്ചിരുത്തി. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പം അതാ കണ്ടോ, ഭയങ്കര വേവ്സാണ്. അപ്പോൾ ഈ ബോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞാൽ പോകണം, നമുക്കിപ്പോൾ വീണ് പോകുമെന്ന് തോന്നും, അതുപോലത്തെ വേവ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ നമ്മളുടെ പരിശ്രമത്തിന് ശേഷം നമ്മൾ അപ്പുറത്തെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗി കാണാനാണെങ്കിലും എന്തൊരു ഭംഗിയാണ് അവിടെയൊക്കെ. അപ്പം നമുക്കിങ്ങനെ തോന്നും എങ്ങനെയാണ് ഇവിടെ ഇങ്ങനൊരു ഈ എന്താ പറയുക കടലിൻ്റെ നടുക്ക് ഇങ്ങനൊരു പാറ വന്നത്, ഇവരെങ്ങനെയാണ് ഇത് മുഴുവൻ സെറ്റ് ചെയ്തത് എന്നൊക്കെ നമുക്ക് അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ ശരിക്കും കുറച്ച് ടൈം എടുത്ത് എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഇവിടുന്ന് തിരുവള്ളുവർ സ്റ്റാച്യൂടെ അങ്ങോട്ടൊരു പാലം അവർ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടിപ്പോൾ എൻട്രൻസ് ഇല്ല. അത് നമ്മളിവിടെ മാറി ഇവിടെ നിന്ന് തന്നെയാണ് കണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ thiruvalluvar statue കണ്ടത്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള എല്ലാ മൊമെൻറ്റ്സും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ആദ്യം പോയത് kanyakumari devi യുടെ പാദം ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു റോക്ക് ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അത് കാണാനായിട്ടാണ് ആദ്യം പോയത്. അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫിയൊന്നും അവിടെ അലൗഡ് അല്ലാത്ത കാരണം അങ്ങോട്ടൊന്നും ഫോൺ കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങോട്ട് പോയി. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് വന്നു, ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു. അപ്പോൾ അവിടുത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. സൺസെറ്റൊക്കെ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ. പിന്നെ ബീച്ചിൻ്റെ കടലിൻ്റെ നടുക്ക് ആയത് കാരണം തന്നെ നല്ല കാറ്റുമാണ്, നല്ല നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. അപ്പോൾ ഇതാണ് thiruvalluvar statue. അങ്ങോട്ടിപ്പം എൻട്രൻസ് ഇല്ല, അവിടെ എന്തോ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് വിവേകാനന്ദൻ്റെ വലിയൊരു സ്റ്റാച്യു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. അവിടെ മുഴുവൻ ഉള്ളിലേക്കൊക്കെ അവർ ബോർഡ് വെച്ചിട്ടുണ്ട്, സൈലൻറ്റ് ആയിരിക്കണം, ബഹളം ശബ്ദമൊന്നും ഉണ്ടാക്കരുത്, അങ്ങനത്തെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്കൊക്കെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ് ആയിരുന്നു. അത് കാരണം ഉള്ളിലേക്കൊന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനെ ഈ ഒരു കാഴ്ചകളൊക്കെ, ഈ പുറമേ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്കാകെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ഇതെല്ലാ വീഡിയോസിൻ്റെയും ഇടയിൽ ഞാൻ എടുക്കുമ്പം എല്ലാം ലാൻഡ്സ്കേപ്പ് മോഡിലാണ് സാധാരണ വീഡിയോസ് എടുക്കുന്നത്, നമ്മളുടെ ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഹസ്ബൻഡ് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ പുള്ളി. അപ്പോൾ അതാണ് ഈ പോർട്രേറ്റ് മോഡിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് സൺസെറ്റ് കാണാനായിട്ടൊക്കെ ഇടയ്ക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയ സമയത്ത് സൺസെറ്റ് കഴിഞ്ഞു. അപ്പോൾ അതങ്ങ് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പകർത്താനായിട്ട് പറ്റിയില്ല. ഞാൻ ചെന്നപ്പോഴേക്ക് സൂര്യൻ പോയി. എന്നാലും കിട്ടിയ ഒരു വ്യൂ എടുത്തു ഞാൻ.
അപ്പോൾ അപ്പോൾ സൺസെറ്റിൻ്റെ ടൈമിലുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയായിരുന്നു അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് പേര് നിന്ന് സൺസെറ്റ് കവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളാണെങ്കിലും ഇഷ്ടംപോലെ ഈ ടൂർ വരുന്ന കുട്ടികളൊക്കെ ഇഷ്ടംപോലെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും തിരക്കിൻ്റെ ഇടയിലൊക്കെ അവിടെ ഒരു ചെറിയൊരു യോഗ റൂമുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു മെഡിറ്റേഷൻ ചെയ്യാനായിട്ടുള്ളൊരു റൂമുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ വന്നവർ കുറച്ച് പേര് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേര് അവിടെ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര പീസ്ഫുള്ളാണ്. ഇത്രയും ബഹളം പുറത്തുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം കുറച്ച് ആൾക്കാർ അവിടെ പോയിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു. നമ്മൾ സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. അപ്പോൾ തിരിച്ചു പോരാനായിട്ട് ഇതാ നമ്മൾ ബോട്ട് നോക്കി നിൽക്കുന്ന ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുന്ന് ബോട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ബോട്ട് ലാസ്റ്റ് ബോട്ടായിരുന്നു നമ്മളുടെ. അപ്പം നമ്മൾ എല്ലാവരും ബോട്ടിൽ കയറി. അപ്പോൾ നമ്മൾ പോണ സമയപ്പോഴേക്കും കുറേ പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ ആൾക്കാരും കുറേ സ്കൂൾ കുട്ടികളുമാണ് ഉണ്ടായിരുന്നത് തിരിച്ചു പോരാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ബോട്ടിൽ നിന്ന് ഒക്കെ വന്ന് ഇപ്പുറത്ത് വന്ന് ഇറങ്ങി. അപ്പം രാത്രിയുള്ള thiruvalluvar statue വിൻ്റെ ആ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ വന്നിട്ട് ഇതാ ചായ കുടിക്കാനായിട്ട് കയറിയതാണ്. അപ്പം കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തപ്പോൾ എല്ലാവരും ഒന്ന് ടയേർഡായി. അപ്പോൾ എല്ലാവരും ഒരു ചായ കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കയറി ഒരു ചായയൊക്കെ കുടിച്ചിറങ്ങി നമ്മൾ പിന്നെ kanyakumari devi യെ കാണാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ kanyakumari devi യുടെ മൂക്കൂത്തിയുടെ പ്രകാശം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ കുറേ കഥകൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ നടയൊന്നും അടച്ചിട്ടില്ലായിരുന്നു, അവിടെ അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് പതിവ് പോലെ ക്യാമറ കയറ്റാനൊന്നും പറ്റത്തില്ലായിരുന്നു. എന്നാലും അതിൻ്റെ വാതിൽക്കൽ വരെ ഞാൻ ക്യാമറയും കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് ദേവിയെ കണ്ടു തൊഴുതു. തൊഴുത് നമ്മൾ തിരിച്ചു പോരുമ്പോൾ നമ്മൾ ഇച്ചിരി ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. അതിനൊന്നും വീഡിയോ ഞാൻ എടുത്തില്ല, ആക്ച്വലി മറന്നുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് കയറി ഫുഡും കൂടി കഴിച്ച് നമ്മൾ തിരിച്ചു പോവാം എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ നമ്മൾ കയറിയതൊരു ഹോട്ടൽ ശരവണ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിലായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഒരു ലക്ഷറിയസ് ഹോട്ടലായിരുന്നു കേട്ടോ. അത് ബില്ല് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്നുള്ളതാണ് സത്യം. പക്ഷേ നല്ല ഫുഡായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി പിന്നെ തിരിച്ച് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തേക്ക് പോകുന്ന ആ ടൈമിൽ ആക്ച്വലി ഞങ്ങൾക്ക് ലൈറ്റായിട്ട് വഴിതെറ്റി. നമ്മൾ ആൾക്കാർ കുറച്ച് പേര് മുന്നേ പോയി, പിന്നെ കുറച്ച് പേര് നമ്മൾ ഒരുമിച്ച് പുറകെ അങ്ങ് പോരുമ്പോൾ നമ്മൾ കുറച്ചധികം ചുറ്റി. സത്യം പറഞ്ഞാൽ നേരെ താഴത്ത് നമ്മുടെ വണ്ടി കിടക്കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ചധികം കിടന്ന് കറങ്ങേണ്ടി വന്നു കേട്ടോ. എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനും അമ്മയും മോളും ഞങ്ങൾ വേറെ കുറച്ച് ആൾക്കാരൊക്കെ അപ്പുറത്ത് അച്ഛനും ഹസ്ബൻഡും അവർ വേറെ നേരത്തെ വണ്ടിക്കകത്തേക്ക് കയറിയിരുന്നു. ഞങ്ങൾ കുറച്ചധികം ചുറ്റിയിട്ടാണെങ്കിലും തിരിച്ച് നമ്മൾ വണ്ടി വണ്ടിയുടെ അവിടെ എത്തി. നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി. പിന്നെ അവർ സിനിമയൊക്കെ ഇട്ടു. എല്ലാവർക്കും ക്ഷീണം എന്ന് പറയാൻ അങ്ങ് വലിയ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ചെറിയ പ്രായക്കാർ പോകുന്നതിനേക്കാളും അടിച്ച് പൊളിച്ചാണ് കേട്ടോ അവർ trip എൻജോയ് ചെയ്തത്. അപ്പോൾ നമ്മളങ്ങനെ പോകുന്ന വഴി ഇടയ്ക്കൊന്ന് നിർത്തിയൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഒരു കുഞ്ഞു ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ടാറ്റാ.